ലോകാ സമസ്താ സുഖിനോ ഭവന്തു. നമ്മുടെ ഏറ്റവും വലിയ പാഠം അനുഭവമാണ്. ഈ അനുഭവത്തെ തോൽപ്പിക്കാൻ ഒന്നിനും കഴിയില്ല. ഈ അനുഭവത്തിലൂടെ മാത്രമാണ് നമ്മൾ നന്നായിട്ട് ജീവിക്കുന്നത്. അനുഭവം ഇല്ലെങ്കിൽ നമുക്കൊന്നുമേയില്ല. അനുഭവത്തിൽ നിന്നും കിട്ടുന്ന പാഠങ്ങൾ നമ്മളെ ഉന്നതിയിലേക്കെത്തിക്കും. ഓരോ വാക്കും ഓരോ പ്രവൃത്തിയും ഓരോ രീതികളും നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കി തന്നെ ഇരിക്കണം. അവനവന് കിട്ടുന്ന ഈ മഹാഭാഗ്യം, അവനവന് കിട്ടുന്ന ഈ അനുഭവം വേറെ ഒന്നിനും പകരം വയ്ക്കാനും പറ്റില്ല. എത്ര തന്നെ ഉയർത്താൻ ശ്രമിച്ചാലും എത്ര തന്നെ വളർത്താൻ ശ്രമിച്ചാലും നമ്മൾക്കതിനുള്ള ഭാഗ്യം കിട്ടിയില്ലെങ്കിൽ നമ്മൾ വളരൂല്ല, ഉയരൂല്ല. പക്ഷെ നമുക്ക് എവിടെ നിന്നാണോ ഈ മഹാഭാഗ്യം കിട്ടുന്നത്, ആ മഹാഭാഗ്യത്തെ നമ്മൾ കാത്തു സൂക്ഷിക്കുക തന്നെ വേണം. നമ്മുടെ അനുഭവമാണ് ഗുരു. ഈ ഗുരുവിൽ നിന്നും വേറെ ഒന്നും പഠിക്കാനില്ല. ഏറ്റവും വലിയ പാഠവും അനുഭവം തന്നെ. എപ്പോഴാണോ നമ്മുടെ ഈ അനുഭവം മറന്നു പോകുന്നത്, അപ്പം നമ്മൾ പടുകുഴിയിലേക്ക് തന്നെ പോവും. അവിടെ നിന്ന് പിന്നെ നമുക്കൊരു ഉയർച്ചയോ ഒരു നേട്ടമോ ഉണ്ടാക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് പഴമക്കാർ പറയുന്നത്, അവരവർക്ക് കിട്ടിയ അനുഭവം എന്ന പാഠം എന്നും സൂക്ഷിച്ച് തന്നെ വയ്ക്കണം. അതൊരു മുതൽക്കൂട്ടാണ്. അതിലൂടെ ഉയരങ്ങളിലേക്ക് എത്തണം. നന്നായിട്ട് ഉയരാൻ പറ്റും, നന്നായിട്ട് വളരാൻ പറ്റും, കൂടെ ഉള്ളവരെയും വളർത്താൻ പറ്റും. നിങ്ങളുടെ എല്ലാ ഭാഗ്യവും നേടിയെടുക്കുക. സർവ്വ സൗഭാഗ്യങ്ങളും തരാൻ ഭഗവാന് കഴിയും. എല്ലാം നേടി എല്ലാ തരത്തിലും സന്തോഷത്തോടെ നല്ല രീതിയിൽ ജീവിക്കാൻ, മണ്ണിൽ ജീവിക്കാൻ ഭാഗ്യം നേടിയെടുക്കുക. ഭഗവാന് തരാൻ പറ്റും. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.